P S C short നോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ആദ്യമായി നിലവിൽ വന്ന ചില വസ്തുതകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ കപ്പൽ നിർമ്മാണശാല വിശാഖപട്ടണം. ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ സംസ്ഥാനം ആന്ധ്ര. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ഒക്ടോബർ ഒന്നിന് നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിലെ സംസ്ഥാന പുനഃസംഘടനയോടുകൂടിയാണ് ആന്ധ്രാപ്രദേശ് എന്ന പേര് നിലവിൽ വന്നത്. പഞ്ചായത്ത് രാജ് സംവിധാനം ആവിഷ്കരിച്ച ആദ്യത്തെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. രാജസ്ഥാനാണ് പഞ്ചായത്ത് രാജ് നടപ്പാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം. പ്രധാനമന്ത്രി സ്ഥാനത്തെത്തിയ ആദ്യത്തെ ദക്ഷിണേന്ത്യക്കാരൻ പി വി നരസിംഹറാവു. മുഴുവൻ പേര് പമുലപർത്തി വെങ്കട നരസിംഹറാവു. ഇന്ത്യയിലെ ആദ്യത്തെ റബ്ബർ ഡാം വിസിനഗരം ജില്ലയിലെ രാജലക്ഷ്മിപുരത്ത് ജാഞ്ചവതി നദിക്കു കുറുകെ. ആന്ധ്രാപ്രദേശിലെ ബണ്ടലപ്പള്ളി ഗ്രാമപഞ്ചായത്തിലാണ് ദേശീയ തൊഴിലുറപ്പ് പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ വനിതാ ഗവർണറാണ് ശാരദ മുഖർജി. മുൻ എയർ മാർഷൽ സുബ്രതോ മുഖർജിയുടെ ഭാര്യയാണ്. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യത്തെ ഉപരാഷ്ട്രപതിയാണ് കിഷൻ കാന്ത്. ലോക്സഭയിൽ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ ആദ്യത്തെ പ്രാദേശിക രാഷ്ട്രീയ കക്ഷിയാണ് തെലുങ്കുദേശം. പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ കപ്പലായ ജല ഉഷ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ പുറത്തിറക്കിയത് വിശാഖപട്ടണത്താണ്. ഇന്ത്യയിലെ ആദ്യത്തെ മെഡിക്കൽ സർവകലാശാല N T R University of Health Science സ്ഥാപിച്ചത് വിജയവാഡയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ ഗ്രാമീൺ സെൻറ്റർ സ്ഥാപിക്കപ്പെട്ട സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. ഇന്ത്യയിലെ ആദ്യത്തെ ബയോഡീസൽ പ്ലാന്റ് സ്ഥാപിച്ചത് കാക്കിനടയിലാണ്. ഇന്ത്യയിൽ ആദ്യമായി ഇ ക്യാബിനറ്റ് യോഗം, പേപ്പർലെസ് ക്യാബിനറ്റ് മീറ്റിംഗ് ചേർന്നത് ആന്ധ്രാപ്രദേശിലാണ് രണ്ടായിരത്തി പതിനാലിൽ. ലോക്സഭാ സ്പീക്കറായ ആദ്യത്തെ പ്രാദേശിക പാർട്ടി നേതാവ് ജി എം സി ബാലയോഗി. ലോക്സഭാ സ്പീക്കറായ ആദ്യത്തെ ദളിത് നേതാവ് ജി എം സി ബാലയോഗി തന്നെയാണ്. ഇന്ത്യൻ റിപ്പബ്ലിക്കിൽ ജനിച്ച ആദ്യത്തെ ലോക്സഭാ സ്പീക്കർ ജി എം സി ബാലയോഗി. ആഭ്യന്തരമന്ത്രിയായ ആദ്യ ഇന്ത്യൻ വനിതയാണ് സബിത ഇന്ദ്ര റെഡ്ഡി. വിശാഖപട്ടണത്തെ അന്നപൂർണ മുനിസിപ്പൽ കോർപ്പറേഷൻ ഹൈസ്കൂളിലാണ് ഇന്ത്യ എന്റെ രാജ്യമാണ് എന്ന് തുടങ്ങുന്ന ദേശീയ പ്രതിജ്ഞ ആദ്യമായി ചൊല്ലിയത്.
ഗ്രാൻഡ് മാസ്റ്റർ പദം സ്വന്തമാക്കിയ ആദ്യ ഇന്ത്യൻ വനിതാ ചെസ് താരമാണ് കൊനേരു ഹംപി, രണ്ടായിരത്തി രണ്ടിൽ. രണ്ടായിരത്തി എട്ടിൽ ചൈനയുടെ ഹൗ യിഫാൻ മറികടക്കും വരെ ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഗ്രാൻഡ് മാസ്റ്ററായിരുന്നു ഹംപി. ഭാഗ്യശ്രീ തിപ്സെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ വനിതാ ഗ്രാൻഡ് മാസ്റ്റർ പദം നേടിയിരുന്നു. ഇതിന് ഗ്രാൻഡ് മാസ്റ്ററിന്റേതിനേക്കാൾ താഴ്ന്ന മാനദണ്ഡങ്ങളാണുള്ളത്. ഇന്ത്യയിലാദ്യമായി സംയോജിക്കു സംയോജിക്കപ്പെട്ട പ്രധാന നദികളാണ് കൃഷ്ണയും ഗോദാവരിയും. ലോകത്തിലെ ആദ്യത്തെ സിക്ക വാക്സിൻ നിർമ്മിച്ച ഹൈദരാബാദ് ആസ്ഥാനമായ സ്ഥാപനമാണ് ഭാരത് ബയോടെക്. ഇന്ത്യയിലാദ്യമായി പാസഞ്ചർ റോഡ് ട്രാൻസ്പോർട്ട് ദേശസാൽക്കരിച്ചത് ആന്ധ്രാപ്രദേശിലാണ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൽ. ഇന്ത്യയിലെ ആദ്യത്തെ ഹൈപ്പർ ലൂപ്പ് ടണൽ നിർമ്മിക്കുന്നത് ആന്ധ്രാപ്രദേശിലാണ്. വിജയവാഡയിൽ നിന്ന് അമരാവതിയിലേക്കുള്ള നാൽപ്പത്തിനാല് കിലോമീറ്റർ ആറ് മിനിറ്റ് കൊണ്ട് എത്താൻ സാധിക്കും. ആധുനിക സങ്കേതങ്ങൾ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് നിർമ്മാണശാലയാണ് വിശാഖപട്ടണം. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി ഇരുമ്പുരുക്ക് നിർമ്മാണശാല സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ കർണാടകയിലെ ഷിമോഗ ജില്ലയിലാണ്. വിശ്വേശ്വരയ്യ സ്റ്റീൽ പ്ലാന്റ് അഥവാ ഭദ്രാവതി സ്റ്റീൽ പ്ലാന്റ് ഇതിപ്പോൾ പൊതുമേഖലയിലാണ്. ഒളിമ്പിക് മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിതയാണ് കർണം മല്ലേശ്വരി. രണ്ടായിരത്തിലെ സിഡ്നി ഒളിമ്പിക്സിൽ വെയ്റ്റ് ലിഫ്റ്റിങ്ങിൽ ഇവർ വെങ്കല മെഡൽ നേടി. അരുണാചൽ പ്രദേശ്. ഇന്ത്യയിൽ പ്രഭാത സൂര്യന്റെ കിരണങ്ങൾ ആദ്യം പതിക്കുന്ന സംസ്ഥാനമാണ് അരുണാചൽ പ്രദേശ്. അസം. ഇന്ത്യയിലെ ആദ്യത്തെ എണ്ണക്കിണർ കുഴിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ ദിഗ്ബോയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള എണ്ണ ശുദ്ധീകരണശാലയാണ് ദിഗ്ബോയ്. വടക്കുകിഴക്കൻ ഇന്ത്യയിൽ നിന്ന് ആദ്യമായി ഭാരതരത്നം നേടിയത് ഗോപിനാഥ് ബോർദലോയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സയൻസ് വില്ലേജ് സ്ഥാപിച്ചത് ജമുഗുരി ഹട്ടിലാണ്. ഇന്ത്യയിൽ മുഖ്യമന്ത്രി സ്ഥാനത്തെത്തിയ ആദ്യ മുസ്ലിം വനിതയാണ് സെയ്ദ അൻവാര തൈമൂർ. വടക്കുകിഴക്കൻ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് സെയ്ദ അൻവാര തൈമൂർ. ജ്ഞാനപീഠത്തിനർഹനായ ആദ്യത്തെ അസമീസ് സാഹിത്യകാരനാണ് ബീരേന്ദ്രകുമാർ ഭട്ടാചാര്യ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ മൃത്യുഞ്ജയ എന്ന നോവലിനാണ് അദ്ദേഹത്തിന് ജ്ഞാനപീഠം ലഭിച്ചത്.
ഇന്ത്യയിലെ ആദ്യത്തെ ദ്വീപ് ജില്ല മജുലിയാണ്. മുമ്പ് ഈ പ്രദേശം ജോർഹത്ത് ജില്ലയുടെ ഭാഗമായിരുന്നു. സ്വന്തമായി നഗരം ഉള്ള ആദ്യ ഇന്ത്യൻ നഗരം ഗുവാഹത്തി. അസമിലെ നോർത്ത് കാച്ചാർ ജില്ലയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ബുള്ളറ്റ് പ്രൂഫ് ട്രെയിൻ ഓടിയത്. തീവ്രവാദി ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ സുരക്ഷ ഉറപ്പാക്കാനാണ് ഈ സംവിധാനം ഏർപ്പെടുത്തിയത്. ഇന്ത്യയിലെ ആദ്യത്തെ സഹകരണ സർവകലാശാല സ്ഥാപിക്കുന്ന സ്ഥലമാണ് ശിബ്സാഗർ. ഭിന്നശേഷിക്കാർക്കായി രാജ്യത്തെ ആദ്യത്തെ ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കുന്നത് ദിബ്രുഗഡിലാണ്.